അപ്പം ഞങ്ങളിവിടെ നിൽക്കുമ്പോഴാണ് ആദ്യം വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒലിച്ച് മേലോട്ട് വന്നു വന്ന് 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 ഒരൊറ്റ ഫോഴ്സിൽ വെള്ളം മുന്നോട്ട് ഉയരത്തിലിങ്ങ് ചാടുമായിരുന്നു. അപ്പോഴത്തേക്ക് ഈ റോഡൊന്ന് പൊങ്ങി, നല്ലോണം പൊങ്ങി. അപ്പോൾ വണ്ടികളിങ്ങനെ പോകുമ്പോൾ റോഡിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലല്ലേ തിരമാല ബാലൻസ് ചെയ്യുന്ന മാതിരി പൊങ്ങുന്നു, താഴുന്നു, പൊങ്ങുന്നു, അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരുന്നപ്പോൾ വെള്ളത്തിൻ്റെ ഓവർഫ്ലോ കൊണ്ട് ഇവിടെ എല്ലാം മൊത്തം അങ്ങ് വെള്ളം. ഇവിടെ നിന്ന ആൾക്കാരെല്ലാം ഓടി മാറി. ഞാൻ കുറേ വണ്ടികളെല്ലാം എടുത്ത് മാറ്റി. എനിക്ക് തോന്നി ഇതെല്ലാം കൂടെ പൊട്ടിത്തെറിക്കുമെന്ന് തോന്നി, അത്രയും പ്രഷറിൽ വെള്ളം ചാടുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾക്കാർ വന്നപ്പോഴത്തേക്ക് ഈ വണ്ടികൾ സ്പീഡിൽ പോകുന്നത് കൊണ്ട് എല്ലാവരുടെയും പുറത്ത് തെറിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സാധനം എടുത്ത് അവിടോട്ടൊന്ന് ഒതുക്കി വെച്ചത്. കാരണം ബസ് വേയും കൂടെ ആയതുകൊണ്ട് ബസ്സിനും ബുദ്ധിമുട്ട് വരരുത്, എനിക്ക് ജനങ്ങൾക്കും ബുദ്ധിമുട്ട് വരുന്ന രീതി നിന്നതാണ്. അപ്പോൾ പിന്നെ വെയിറ്റിംഗ് ഷെഡിൽ നിന്നവരെല്ലാം അവിടുന്ന് മാറിപ്പോയി. ഇത്രയും കാര്യങ്ങളുണ്ട്. പിന്നെ വെള്ളം വണ്ടികൾ ഓരോ പോകുന്ന പ്രഷർ ഈ റോഡ് താഴുമ്പോൾ അങ്ങേ അറ്റത്ത് പൊട്ടി, അവിടെ പൊട്ടി, അവിടെയും കൂടെ ഒലിച്ചപ്പോഴാണ് ഇവിടെ ഇച്ചിരി കുറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വാട്ടർ അതോറിറ്റിക്കാർ ഇത് ഓഫ് ചെയ്ത് കാണണം. അപ്പോഴത്തേക്ക് ഇവിടെ വെള്ളം അങ്ങ് ഇല്ലാതായി. പക്ഷേ പിന്നെ ഇവിടെ ആർക്കും നിൽക്കാൻ പറ്റാതായി, ഇവിടെ മൊത്തം ചെളിയായി, ആകെ പ്രശ്നമായി. അപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം ഇവിടുന്ന് വലിഞ്ഞ് വെള്ളത്തിൻ്റെ ഫോഴ്സ് കൊണ്ട്.
ആണല്ലേ? ഇത് കണ്ടായിരുന്നോ? സംഭവം കണ്ടായിരുന്നോ?
ഞങ്ങളിവിടെ നിന്ന് വണ്ടി പണിഞ്ഞുകൊണ്ടിരുന്നേ.
ആ
വണ്ടി പണിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവിടെ വെള്ളം പൊങ്ങി, റോഡ് മൊത്തത്തിൽ പൊങ്ങി വന്ന് വണ്ടി ഒരു ടിപ്പർ പോയപ്പോൾ വെള്ളം പൊങ്ങി അവിടെ പൊട്ടി വെള്ളം അങ്ങോട്ട് പോയതാണ്.
ആ
പിന്നാണ് ഇവിടെ ശക്തി കുറഞ്ഞത് വെള്ളത്തിന്.
ആ റോഡ് ഉയർന്നായിരുന്നോ?
ആ
പേടിച്ചു പോയതോ?
ആ പിന്നെ ഇവിടെ നിന്ന് പണിയല്ലേ ഞങ്ങൾ. ഞങ്ങളിവിടെ നിന്ന് ഇരുന്ന ഇത്രയും വണ്ടികൾ നോണ്ട് അവിടെ കൊണ്ടുവച്ച്.
അപ്പോഴത്തേക്കോട്ടൊരു വളരെ വാട്ടർ അതോറിറ്റിയുടെ ആൾക്കാർ ഒരു പയ്യൻ വന്നായിരുന്നു, നോക്കിയിട്ട് പോയി.
ആ
അതിന് ശേഷം ഇത് ഓഫ് ചെയ്ത്. പിന്നെ വേറെ രണ്ടുപേര് കാറിനകത്ത് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോയായിരുന്നു.
ആ
അത് അന്നേരം തന്നെ അവർ ഓൾറെഡി ഈ ലൈനിലുണ്ടായിരുന്നെന്ന് തോന്നുന്നു.
ഇത് എത്ര മണിക്കായിരുന്നു സംഭവം?
രാവിലെ ഒരു 1.5-2 മണിക്കൂറായി കാണും, അല്ല 1 മണിക്കൂർ എന്തായാലും ആയി കാണും.
10 മണിക്കാണ് സംഭവം.
ആ അത്രേ ആയുള്ളൂ. 10, 10:45 കാണും. കാരണം 10 മണിക്ക് 10 പറഞ്ഞ പിള്ളേരെല്ലാം വന്നൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം നടന്നത്.